സിവിൽ സർവീസ് വിജയികളെ അനുമോദിച്ച് സംസ്ഥാന സർക്കാർ. മതനിരപേക്ഷ മനോഭാവത്തോടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കണമെന്ന് വിജയികളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ സിവിൽ സർവീസ് അക്കാദമിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദന ചടങ്ങ്.
സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പരിശീലനം ലഭിക്കാനാണ് ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. മതനിരപേക്ഷതയുടെ പ്രത്യേകത ഏത് മതത്തിലും വിശ്വസിക്കാനുള്ളൊരു അവകാശമാണ്. അതോടൊപ്പം തന്നെ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശവും അതിൽ അന്തർലീനമായി കിടന്നിട്ടുണ്ട്. ഇത് മറക്കരുത്. അതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യം. മതനിരപേക്ഷതയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. മതവിശ്വാസമുണ്ട്, മതവിശ്വാസം ഇല്ലാത്തവരുണ്ട്, ഈശ്വരവിശ്വാസമുള്ളവരുണ്ട്, ഈശ്വരവിശ്വാസമില്ലാത്തവരുണ്ട്. എല്ലാവർക്കും ഇവിടെ തുല്യ പരിഗണനയാണ്. അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.